ഹായ് വ്യൂവേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ചുരിദാർ സെറ്റാണ് കാണിക്കുന്നത്. ആദ്യത്തേത് ഒരു ബ്ലാക്ക് ആണ്. ചെസ്റ്റ് പോർഷൻ ഒരു മറൂൺ പാച്ച് വരുന്നുണ്ട്. ചെറിയ മിറേഴ്സ് ആണ് അതിനകത്ത് വന്നിരിക്കുന്നത്. ഒറിജിനൽ മിറേഴ്സ് ആണ്. ഈ വൈറ്റ് കാണുന്നതൊക്കെ ത്രെഡ് വർക്കാണ്. ഇതിൻ്റെ സ്ലീവിൽ സ്ലീവിൻ്റെ എൻഡിലും ഒരു പാച്ചുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് പതിനാറ് ഇഞ്ചാണ്. ഇതിൻ്റെ ഫുൾ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ലൂസ് ബോട്ടം ആണ്. സ്ട്രെയിറ്റ് കട്ട് ബോട്ടം ആണ്, പക്ഷെ ലൂസായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഷോള് വരുന്നത് മറൂൺ കളറാണ്. മറൂണിൽ പ്രിൻ്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. വീഡിയോയിൽ റെഡ് പോലെ തോന്നുന്നു, പക്ഷേ ഇത് നല്ല മെറൂൺ കളറാണ്. ബ്ലാക്കിൽ മെറൂണും കൂടെ വരുന്ന നല്ലൊരു കോമ്പിനേഷൻ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഫ്രീ ഷിപ്പിങ്ങിൽ. ഇതിൻ്റെ medium to double X L sizes available ആണ്. ഇത് ജൂട്ട് കോട്ടണിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ്. ഇതിൻ്റെ നെക്കിൽ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ യോക്ക് പോർഷനിൽ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഒരു പടി, ഒരു ചെറിയ പടി വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിൻ്റെ ബോട്ടം എന്ന് പറയുന്നത് ഇതാണ്. ലൂസ് ബോട്ടമാണ്. ലൂസായിട്ട് വേണ്ടവർക്ക് ലൂസായിട്ട് യൂസ് ചെയ്യാം. ഷേപ്പ് ചെയ്യണമെങ്കിൽ ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം. ഇതിൻ്റെ ലെങ്ത് മുപ്പത്തി ഒൻപത് ഇഞ്ചാണ് ലെങ്ത് വരുന്നത് ബോട്ടത്തിൻ്റെ. ടോപ്പിൻ്റെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. Medium to double X L sizes available ആണ്. പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് FREE SHIPPING. അടുത്തത് റയോണിൽ വരുന്ന ഒരു ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ്. ഇതിൻ്റെ നെക്ക് വരുന്നത് വി നെക്കാണ്. ഒരു മിറർ വർക്ക് വരുന്നു, ഒരു സീക്വൻസും ഒക്കെ ആയിട്ട് ഒരു ഹാൻഡ് എംബ്രോയ്ഡറി ഹാൻഡ് വർക്കാണ് ഇതിനകത്ത് വരുന്നത്, ഈ നെക്കിൽ വരുന്നത്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലാണെങ്കിലും ഇതുപോലെ തന്നെ ഒരു മിറർ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതും ലൂസ് ബോട്ടം തന്നെയാണ്. ലൂസ് ബോട്ടമായിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് ലൂസ് ബോട്ടമായിട്ട് യൂസ് ചെയ്യാം. ഷേപ്പ് ചെയ്യേണ്ടവർക്ക് നമ്മൾ തന്നെ ഷേപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതിൻ്റെ medium to double X L sizes available ആണ്. ഇതിൻ്റെ പ്രൈസ് എണ്ണൂറ്റി അൻപത് രൂപയാണ് ഫ്രീ ഷിപ്പിങ്ങിൽ. ഇപ്പോൾ കാണിച്ച മൂന്ന് സെറ്റും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാനായിട്ട് screenshot എടുത്ത് Whatsapp ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ ഒരു ലൈക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ടും അറിയിക്കണം. Thank.